Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ ചെയ്യുന്നത് വായിക്കാം പറയാം എന്ന പ്രവർത്തനമാണ്. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാമായിരുന്നു? ആരെല്ലാമായിരുന്നു പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത്? ആ ഓക്കെ, കുരുവികളും വായാടിക്കിളികളും ബുൾബുൾ, തത്ത എന്നിവരാണ് പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത്. അടുത്തത്, അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? ആ ഒരു കിളിയെ പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിൽ കെട്ടിയിരിക്കുന്ന കാഴ്ചയാണ് പിക്ലു കണ്ടത്. അടുത്തത്, കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? ഉത്തരം, മൈനയുടെ കൂട് തുറന്ന് കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്തു. എന്നിട്ട് അമ്മയുടെ സഹായത്തോടെ അതിൻ്റെ മുറിവുകളിൽ മരുന്ന് വെച്ച് അതിനെ പറത്തിവിട്ടു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു. കാരണമെന്ത്? എന്തുകൊണ്ടാണ് പിക്ലു ദുഃഖിതനായത്? ഉത്തരം, കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലടയ്ക്കപ്പെട്ട ആ കിളിക്ക് അതിൻ്റെ അമ്മയെ കാണാനാവുമോ എന്ന ചിന്തയാണ് പിക്ലുവിനെ ദുഃഖിതനാക്കിയത്. അടുത്തത്, പിക്ലുവിൻ്റെ സന്തോഷ അനുഭവം എന്തായിരുന്നു? ഉത്തരം, താൻ കൂട്ടിൽ നിന്നും സ്വതന്ത്രയാക്കിയ മൈന അവളുടെ അമ്മയുമായി പിക്ലുവിൻ്റെ വീട്ടിലെ പൂമരക്കൊമ്പിലെത്തി. ഇത് കണ്ടപ്പോൾ പിക്ലുവിന് വളരെയധികം സന്തോഷമായി. അടുത്തത് കണ്ടെത്തി എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. അതിലാദ്യത്തേത്, പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താവാം? ഉത്തരം, കിളികളുടെ ലോകമാണ് അവൻ്റേത് എന്നും അവയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് അവൻ ഉണരുന്നത്. അന്ന് രാവിലെ പൂന്തോട്ടത്തിലെത്തിയപ്പോൾ ആദ്യം കിളികളെയൊന്നും കണ്ടില്ല. പിന്നീട് അവരെല്ലാം എത്തി അവനെ സന്തോഷിപ്പിച്ചു. അതാണ് അവനെ അശാന്തനാക്കിയത്. അടുത്തത്, പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പുറത്തുവിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാവാം? ഉത്തരം, കിളികൾ വാനത്ത് പറന്നു നടക്കേണ്ടവരാണ് എന്ന ബോധ്യമുള്ള കുട്ടിയാണ് പിക്ലു. കിളികളെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് അവന് യോജിപ്പില്ല. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. പേരിനു പകരം പദം എഴുതാം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിക്ലു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിക്ലു കണ്ടു. ഓരോരുത്തരായി പിക്ലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ പിക്ലുവിൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പിക്ലു ആനന്ദത്തോടെ കൈകൊട്ടി. ഇവിടെ നമുക്ക് പേരിന് പകരം മറ്റൊരു പദം കൊടുത്തുകൊണ്ട് ചെയ്യാം. എപ്പോഴും എപ്പോഴും പേര് പറയുന്ന സമയത്ത് അതൊരു അലോസരത നമുക്കുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പേരിന് പകരം നമ്മൾ മറ്റൊരു പദം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിന്നീട് നമ്മൾ പിക്ലു എന്ന് പറയുന്നില്ല, അവൻ എന്നാണ് പറയുന്നത്.
അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. ഇതിൽ പിന്നെയും അവൻ എന്ന് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ അവൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. അടുത്തതായി നൽകിയിട്ടുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസം തിരിച്ചറിയാം എന്നുള്ളതാണ്. നോക്കാം. പിക്ലു ദുഃഖിതനായിരുന്നു. അമ്മ ദുഃഖിതയായിരുന്നു. അവർ ദുഃഖിതരായിരുന്നു. ഈ മൂന്ന് വാക്യങ്ങളും വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ചർച്ച ചെയ്യുക. ഇത്തരത്തിൽ മാറ്റം വരുന്ന പദങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി എഴുതുക. ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് വാക്യങ്ങളൊന്ന് നോക്കിയേ. പിക്ലു ദുഃഖിതനായിരുന്നു. പിക്ലു എന്ന് പറയുന്നത് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരാണാണ്. അപ്പൊ ആണിനെ കുറിച്ച് പറയുന്ന സമയത്ത് ദുഃഖിതനായിരുന്നു എന്നാണ് പറയുക. അടുത്ത എന്താണ്? അമ്മ ദുഃഖിതയായിരുന്നു. അമ്മ എന്ന് പറയുന്നത് സ്ത്രീയാണ്. അവ സ്ത്രീയെ സൂചിപ്പിക്കുന്നതിനാണ് എന്ത്? ദുഃഖിത എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അവിടെ ദുഃഖിതയായിരുന്നു എന്ന് ഉപയോഗിക്കുന്നു. എന്നാൽ അവർ ദുഃഖിതരായിരുന്നു. അപ്പൊ ഇതിൽ രണ്ടുപേരും ഉൾപ്പെടും, അതായത് പുരുഷനും സ്ത്രീയും ഉൾപ്പെടും. അതുകൊണ്ടാണിത് ആ അവർ ദുഃഖിതരായിരുന്നു എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത്രയും പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ഒരു കഥാപാത്ര നിരൂപണവും ഉണ്ട്. ഈ കഥാപാത്ര നിരൂപണം ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക. ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.